ജില്ലാ കലോത്സവ വേദിയിൽ പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപമായ പളിയ നൃത്തം കാണികളെ ആവേശം കൊള്ളിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടത്തിരുത്തി HDP സമാജം സ്കൂളും ഒന്നാമതെത്തി.
മത്സര ഇനങ്ങളിൽ ഇത്തവണ പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്രകലാരൂപമാണ് പളിയ നൃത്തം. ഗോത്രവേഷം ധരിച്ച് തുടികൊട്ടി പാട്ടുമായി മത്സരാർത്ഥികൾ അരങ്ങിൽ ആടിത്തിമിർത്തപ്പോൾ സദസ്സിന് പുത്തൻ അനുഭവമായി. ഇടുക്കി ജില്ലയിലെ കുമളിയിൽ അധിവസിക്കുന്ന പളിയർ എന്ന ആദിവാസി ജനവിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തരൂപമാണ് പളിയ നൃത്തം. മഴയ്ക്കുവേണ്ടിയും രോഗശമനത്തിനായുമൊക്കെയാണ് ഈ നൃത്തം പരമ്പരാഗതമായി അവതരിപ്പിക്കുന്നത്. പളിയ വിഭാഗം ആരാധിക്കുന്ന അമ്മ ദൈവമായ എളാത്ത് പളച്ചി എന്ന ദേവതയെ ആരാധിക്കുന്നതിനായി അവതരിപ്പിക്കുന്ന കലാരൂപം മികവോടെ കുട്ടികൾ അരങ്ങിൽ മനോഹരമാക്കി. മുളഞ്ചണ്ടകളിൽ തീർക്കുന്ന താളവും കൂട്ടത്തിൽ നഗരയും പാട്ടിന്റെ പിന്നണിയിൽ ഉടുക്കും പിന്നെ ഉറുമിയും ജാരയും ജനകയും പശ്ചാത്തല സംഗീതത്തിന്റെ ഉപകരണങ്ങളാൽ വേറിട്ട അനുഭൂതി തീർത്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ 5ഉം ഹയർ സെക്കൻഡറിയിൽ 2 ടീമുകളും മത്സരത്തിനെത്തി. ഇടുക്കി കുമളി സ്വദേശികളും നിരവധി മത്സരവേദികളിൽ വിധികർത്താക്കളായിട്ടുള്ള ജീവൻ കൃഷ്ണ, എ അഖിലേഷ്, എം പ്രശാന്ത് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. അതേസമയം ഹയർ സെക്കൻഡറിയിലെ വിധി നിർണയത്തിനെതിരെ തർക്കങ്ങളുണ്ടായി. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്.
കോല് വീണു, അവിടുത്തെ ഒരു കുട്ടി വീണു. പാട്ടാ നിങ്ങളെല്ലാരും കേട്ടതല്ലേ?
അതാ പറഞ്ഞ, അവര് റെക്കോർഡ്
ആ ബോള് പ്ലാസ്റ്റിക്കാ, അവർ കളിക്കണ ബോള് പ്ലാസ്റ്റിക്കാ,
കുട്ടികൾ എന്തിനാണ് ഇതുപോലത്തെ കോസ്റ്റ്യൂം ഇട്ട് വന്നത്? അവർക്ക് ജീൻസും പാന്റും കളിക്കാമായിരുന്നില്ലേ?
പ്ലാസ്റ്റിക് ആയിരുന്നു, ട്രൈബലിന്റെ പ്ലാസ്റ്റിക് ആയിരുന്നത്.
അവരെന്തിനാ ഇങ്ങനത്തെ കോസ്റ്റ്യൂമിൽ വന്നത്? റെക്കോർഡിട്ട് കളിക്കായിരുന്നു, പിന്നെ അവർക്ക് ജീൻസും പാന്റിട്ട് കളിക്കായിരുന്നു. അവർ ഈ കോസ്റ്റ്യൂമിൽ വന്നത് എന്തിനാണ്?
ഞങ്ങളുടെ ഹാർഡ് വർക്കിന് ഒരു തരി വില തരുന്നില്ല.
അപ്പീലും കോടതിയുമായി മുന്നോട്ടു പോകുമെന്നും രണ്ടാമതെത്തിയ സംഘം അറിയിച്ചു.
ഞാൻ കണ്ടത് എന്റെ പിന്നിലിരിക്കണ ഇപ്പൊ ഫസ്റ്റ് കിട്ടിയ ആൾക്കാരുടെ പഠിപ്പിച്ച മാഷന്മാരാണ് തോന്നുന്നത് എന്റെ പിന്നിൽ നിന്ന്. അവർ പറയാ അവർക്ക് വേറെ ഏതോ സബ് ജില്ലയിൽ വേറെ ഏതോ ഒരു ഇതിന് അവർ വന്നിട്ടില്ല, അവർക്ക് ഫസ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അവർ പറയാ നമുക്ക് അതിന് ഫസ്റ്റ് കിട്ടിയായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോരായിരുന്നു, ഇവിടെ നമ്മളെ ആൾക്കാരല്ലേ. അവർ പറഞ്ഞതാ.
Team CCTV.